കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും അപ്രധാന പദവിയിലേക്ക് മാറ്റിയതിൽ B Ashok കടുത്ത പ്രതിഷേധത്തിൽ. സർക്കാരിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കും. K T D F C chairman and managing director പദവി അശോക് തൽക്കാലം ഏറ്റെടുക്കില്ല.
കേര പദ്ധതിക്കുള്ള ലോകബാങ്ക് സഹായം വകമാറ്റിയത് ചോർന്നതാണ് ബി അശോകിന്റെ കൃഷിവകുപ്പിലെ കസേര തെറിപ്പിച്ചത്. പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കുള്ള അശോകിനെ താരതമ്യേന ജൂനിയർ ആയവരെ നിയമിക്കുന്ന K T D F C C M D പദവിയിലേക്കാണ് മാറ്റിയത്. അത് തരം താഴ്ത്തലായാണ് B Ashok കാണുന്നത്. ഈ സാഹചര്യത്തിൽ സ്ഥലം മാറ്റത്തിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കും. അതുവരെ പുതിയ പദവിയിൽ ചുമതല ഏറ്റെടുക്കേണ്ടതില്ലെന്നാണ് നിലവിലെ തീരുമാനം. I A S association സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അശോകിനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നതിന്റെ കൂടി ഭാഗമായാണ് കെ ടി ഡി എഫ് സിയിലേക്കുള്ള നിയമനമെന്ന് അശോകിനെ അനുകൂലിക്കുന്നവർ കരുതുന്നുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.